ഈ കരുണയുടെ സുബമാല ചൊല്ലി പ്രാർത്ഥിക്കാൻ പോകുമ്പോൾ മനസ്സാപത്തോടു കൂടി നമുക്കായിരിക്കാം ഒരു പക്ഷേ എൻ്റെ ജീവിതത്തിൽ വിഭിന്നത കൊണ്ടോ അല്ലെങ്കിൽ ഞാനെന്ന ഭാവം കൊണ്ടോ അവരെയൊക്കെ മാറ്റി നിർത്തപ്പെട്ട ആ നിമിഷങ്ങൾ ഓർത്ത് മാപ്പ് ചോദിച്ച് ലോകം മുഴുവനുള്ള ഓരോരുത്തർക്കും വേണ്ടി കരുണയ്ക്ക് വേണ്ടി നമുക്ക് യാചിച്ച് പ്രാർത്ഥിക്കാം എൻ്റെ ജീവിതത്തിലേക്കും എൻ്റെ ചുറ്റുമുള്ള ഓരോരുത്തരുടെ ജീവിതത്തിലേക്കും കരുണ ചൊലിയുടെ പ്രണയമേ നമുക്ക് പ്രാർത്ഥിക്കാം ഈശോയുടെ തിരുഹൃദയത്തിലിരുന്ന് ഞങ്ങൾ കാരുണ്യ സ്രോതസ്സായി ഒഴുകി ഇറങ്ങിയ തിരുരക്തമേ ഈശോയത്തിൽ ഞങ്ങൾക്ക് ഒഴുകിറങ്ങിയ തിരുരക്തമേ യിൽ ഹൃദയത്തിൽ ഒഴുകി ഇറങ്ങിയ തിരുരക്തമേ രു ശരണപ്പെടുന്നു സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമഭൂഷിതമാകണമേ അങ്ങേയുടെ രാജ്യം വരണമേ

പിതാവിനും ആകാശത്തിന്റെയും ഭൂമിന്റെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ ഗർഭസ്ഥനായി കാലത്ത് പീഡകൾ സ്നേഹിച്ച് കൃഷി തറയ്ക്കപ്പെട്ട് മരിച്ചടക്കപ്പെട്ടു പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചോടെ ഇനിയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേ തള്ളി സർവശക്തി ഉള്ള പിതാവായ ദൈവത്തിന്റെ വലത്ത് ഭാഗത്തിരിക്കുന്നു

ഈശോയുടെ ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോ സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവൻ ലോകം മുഴുവൻ ഈശോയുടെ ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശോയുടെ ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ യും പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മുഴുവൻ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണിയായിരിക്കണമേയും ഈശോയുടമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണി ആയിരിക്കണമേയും യേശോടത് ധാരണമായ പീഡാസഹനങ്ങളെ പ്രതി

യും പാപരിഹാരത്തിനായി അങ്ങയുടെ ശരീരവും അങ്ങേക്ക് ഞാൻ കാഴ്ചവിക്കുന്നു ഈശോയുടെ അതിദാരുണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായി പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവന്റെ മേലും കരുണിയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മുഴുവരു ഈശോയുടെ അതിദാരുണമായ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ ഞങ്ങളുടെ മേലും മേലും കരുണയായിരിക്കണമേ നിത്യപിതാവും ഞങ്ങളുടെയും പാപപരിഹാരത്തിനായി ഞങ്ങളുടെ അങ്ങനെയുള്ള തിരുശരീരവും തിരി ആത്മാവും ദൈവത്വവും അംഗീകൃത ലോകം മുഴുവൻ കരുണയുണ്ടാകേണമേശോയുടേ അതിദാരുണമാ പിടാ സഹനങ്ങളെ ഓർത്തി സഹനങ്ങളെ ഓർത്തിന്നും ഞങ്ങളുടെ മേ യോഗം മുഴുവൻ ധരുണയുണ്ടാകണമേശ്വേ പതിദാരുണമാം പിടാ സഹനങ്ങൾ സഹനങ്ങളെ ഓർത്തിന്ന് ഞങ്ങളുടെ മേ ലോകം മുഴുവൻ ദൂണയുണ്ടാകിയുടെ അതിദാരുണമാം പീടാ സഹന ീണമേശ്വേ പതിദാരുണമാ പീടാ സഹനങ്ങളെ ഓർത്തിന് എന്ന യുടെ അതിദരുണമാ പീഢാ സഹനങ്ങളെ ഓർ തിന്നും ലോകം മുഴുവൻ തരുണയുണ്ട് ഞങ്ങളുടെയും ലോകം അങ്ങയുടെ മത്സലസുന്ദനും ഞങ്ങളുടെ നാഥനും രക്ഷകനുമായ അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശ്വരസഹനങ്ങളെ പ്രതി ഞങ്ങൾ

അങ്ങനെയുള്ള മനസ്സിലാക്കുന്ന ആത്മാവും

അനമായാ પીડા സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലേ ലോകമുഴുവെന്നമേൽ കർണിയായിരിക്കണമേ ഈശോയുടെ தாரണമായാ પીડા സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലേ ലോകമുഴുവെന്നമേൽ കർണിയായിരിക്കണമേ ഈശോയുടെ தாரണമായാ પીડા സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലേ ലോകമുഴുവെന്നമേൽ കർണിയായിരിക്കണമേ ഈശോയുടെ தாரണമായാ પીડા സഹനങ്ങളെ പ്രതി ഞങ്ങളുടെ മേലേ ലോകമുഴുവെന്നമേൽ കർണിയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ വെളവാരേ പരിശുദ്ധനായ അമർത്യനേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ ലോകം മുഴുവൻ കരുണയായിരിക്കണമേ പരിശുദ്ധനായവേ പരിശുദ്ധനായ ബലവാന് പരിശുദ്ധനായും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ